പാലാ ഗ്വാഡലൂപ്പെ മാതാ ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാളും കുടുംബ നവീകരണ ധ്യാനവും മാർച്ച് 10 തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് പള്ളി അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധവാരത്തിന് ഒരുക്കമായി ഫാദർ ജോൺ മരുതൂർ നയിക്കുന്ന കുടുംബ നവീകരണ ധ്യാനം മാർച്ച് 6 മുതൽ 9 വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പരിശുദ്ധ ഗാഡലുപ്പെ മാതാ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ഡിസംബർ മാസം 12-ാം തീയതി വളരെ ആഘോഷമായിട്ട് നടത്താറുണ്ട്. അപ്പം പരിശുദ്ധ അമ്മയുടെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പ് പിതാവ് തിരുസഭയുടെ പാലകനാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും തിരുനാൾ തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ ഗാഡലൂപ്പെ ദേവാലയത്തിൽ നടത്തുന്നത് പതിവാണ്. അപ്പൊ അതിന് സാഘോഷമായ തുടക്കം കുറിക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച, 10-ാം തീയതി തിങ്കളാഴ്ച 12:15-ന് കൊടിയേറ്റിക്കൊണ്ട് തിരുനാളിന് ആരംഭം കുറിക്കുകയാണ്. അതിനുശേഷം തുടർന്നുള്ള 9 ദിവസങ്ങളിൽ നൊവേനയും വിശുദ്ധ പിതാവിന്റെ മാധ്യസ്ഥം തേടിയുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥനയും ബലിയർപ്പണവും ഉണ്ടായിരിക്കും.
മാർച്ച് 10-ന് ഉച്ചയ്ക്ക് 12:15-ന് കൊടിയേറ്റ്, നൊവേന, ദിവ്യബലി എന്നിവയോടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകും. മാർച്ച് 19-ന് ആഘോഷമായ തിരുനാൾ സമൂഹബലി, ദിവ്യകാരുണ്യ ആശീർവാദം, കൊടിയിറക്ക്, ഊട്ടുനേർച്ച എന്നിവയും നടക്കും. ഏപ്രിൽ 6 മുതൽ 9 വരെ കുടുംബ നവീകരണ ധ്യാനം വൈകുന്നേരം 6 മുതൽ 9 വരെ നടക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, ഫാദർ തോമസ് പഴക്കാട്ടിൽ, രമ്യ സെബാസ്റ്റ്യൻ, മാമച്ചൻ പള്ളിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. I4U news, Pala.